കാസർഗോട്ട് വീണ്ടും ദേശീയപാത ഇടിഞ്ഞു. കാഞ്ഞങ്ങാട് കൂളിയങ്കാലിലാണ് സർവീസ് റോഡ് ഇടിഞ്ഞത്. റോഡ് ഗതാഗതയോഗ്യമല്ലാത്ത രീതിയിൽ ഒലിച്ചുപോയി. അരുൺ പാറക്കൽ വിശദാംശങ്ങളുമായുണ്ട്. അരുൺ, എന്താണ് അവിടെ സംഭവിച്ചത്? സർവീസ് റോഡ് അത് പൂർണ്ണമായും ഇടിഞ്ഞ് ഗതാഗതയോഗ്യമല്ലാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്, ഒലിച്ചുപോയി എന്നൊക്കെയുള്ളതാണ് വിശദാംശങ്ങൾ.
ഈ 2 ദിവസമായി കാസർഗോഡ് ജില്ലയിലെ പലയിടങ്ങളിലും വ്യാപകമായ മഴ പെയ്യുന്നുണ്ട്. ഈ റോഡ് ദേശീയപാത NH 66 നിർമ്മാണ പ്രവൃത്തികൾ നടക്കുകയാണ്. അത് തലപ്പാടി മുതൽ കാസർഗോഡ് ടൗൺ വരെയാണ് നിർമ്മാണ പ്രവൃത്തികൾ പൂർണ്ണമായും കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി ഭാഗികമായി പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടക്കുന്നേ ഉള്ളൂ. ഇതിനിടയിലാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ സർവീസ് റോഡുകൾ ഇടിഞ്ഞു പോകുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് ഈ പഴയ റോഡ് വീതി കൂട്ടിയാണ് ദേശീയപാത നിർമ്മിക്കുന്നത്. ആ ദേശീയപാത നിർമ്മിക്കുന്ന സമയത്ത് മണ്ണിട്ട് അവിടെ പൊക്കിയിട്ടുണ്ട്. ഈ വെള്ളം ചില ഭാഗങ്ങളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഭാഗത്തും ഇന്നിപ്പോൾ ദേശീയപാത ഈ സർവീസ് റോഡ് ഇടിഞ്ഞ ഭാഗത്തും ഇത്തരത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു പ്രദേശമായിരുന്നു. അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്താണ് ഈ മണ്ണിടിഞ്ഞ് താഴേക്ക് പോകുന്നത്. ഈ സർവീസ് റോഡുകളൊക്കെ തന്നെ ഇടിഞ്ഞ് താഴേക്ക് പോകുന്നത്. എന്തായാലും അവിടുത്തെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിട്ടുണ്ട്. ആ പ്രദേശത്തുള്ള വാഹനങ്ങൾ മറ്റൊരു ഭാഗത്തു കൂടി വഴിതിരിച്ചു വിടുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മറ്റൊരു ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്.
ശരി, കാസർഗോഡ് നിന്നുള്ള ഏറ്റവും പുതിയ വിശദാംശമാണ് അരുൺ പാറയ്ക്കൽ നൽകിയത്.